ബിസിനസ്സിന് നല്ല sales കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് വേണ്ടത് എന്താണ്? ക്വാളിറ്റിയുള്ള ലീഡ്സ് ആണ് നമുക്ക് വേണ്ടത്. പക്ഷെ പലപ്പോഴും നമ്മൾക്ക് കിട്ടുന്ന ലീഡ്സ് ക്വാളിറ്റി ഇല്ലാത്തതായിരിക്കും, അങ്ങോട്ട് വിളിച്ചു കഴിഞ്ഞാൽ താല്പര്യം ഇല്ലാത്തതായിരിക്കും. അത് പലപ്പോഴും സംഭവിക്കുന്ന വെച്ചാൽ നമ്മൾ സോഷ്യൽ മീഡിയയിൽ അഡ്വർടൈസ്മെന്റ് ചെയ്യുമ്പോൾ, ഇപ്പോൾ ഫേസ്ബുക്കിൽ അല്ലെ ഇൻസ്റ്റഗ്രാമിലൊക്കെ നമ്മൾ അഡ്വർടൈസ്മെന്റ് ചെയ്യുമ്പോൾ നമ്മൾ ഫോക്കസ് ചെയ്യുന്നത് ആളുകളുടെ ഇൻട്രസ്റ്റ് ബേസ് ചെയ്തിട്ടാണ്. ഒരുപക്ഷെ നമ്മൾ ഗൂഗിൾ അഡ്വർടൈസ്മെന്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇൻസ്റ്റന്റ് ആയിട്ട് അല്ലെങ്കിൽ ഇമ്മീഡിയറ്റ് ആയിട്ട് റിക്വയർമെന്റ് ഉള്ള ആളുകൾ അവിടെ സെർച്ച് ചെയ്ത് നമ്മുടെ ബിസിനസ്സിലേക്ക് എത്തിയിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ Googleads പലപ്പോഴും ചെയ്യാത്തത് നമുക്കത് ചെയ്യാൻ അറിയില്ലാത്തതുകൊണ്ടാണ്. ഫേസ്ബുക്കിൽ അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാമിലൊക്കെ ആഡ്സ് ചെയ്യുന്നത് വളരെ ഈസിയാണ്. ബൂസ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ആഡ് റൺ ആവും. പക്ഷെ ഗൂഗിളിൽ അങ്ങനെയല്ല. യൂട്യൂബിൽ യൂട്യൂബിൽ നല്ല നമ്മുടെ കോമ്പറ്റീറ്ററിന്റെ വീഡിയോയുടെ ഉള്ളിൽ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും. അവര് അവരുടെ ബിസിനസിന്റെ വീഡിയോ പ്രൊമോട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾക്ക് നമ്മുടെ ആഡ് അവിടെ ഷോ ചെയ്യാൻ പറ്റും. അങ്ങനെ നമ്മുടെ ആഡ് ഷോ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആളുകൾ നമ്മുടെ ബ്രാൻഡിനെ കുറിച്ച് മനസ്സിലാക്കും. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സഹായത്തോട്.